നടി ശ്വേതാ മേനോനെതിരെ കേസെടുത്തിരിക്കുകയാണ്. കേസ് ഹൈക്കോടതിയിൽ അവരതിനെ എതിരെ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹർജിയും കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന അശ്ലീല രംഗങ്ങളിൽ സിനിമകളിലൊക്കെ അഭിനയിച്ചു എന്നാണ്. അത് യൂട്യൂബിൽ പ്രചരിപ്പിച്ചു, ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു എന്നൊക്കെയാണ് ശ്വേതാ മേനോനെതിരെയുള്ള കേസിൽ പറയുന്നത്. ശരിക്കും കാമസൂത്രയിൽ അഭിനയിച്ചു, കാമസൂത്രയുടെ കോണ്ടത്തിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞൊരു കാമസൂത്രം എന്താ അതിൻ്റെ കുഴപ്പമെന്ന് മനസ്സിലാവുന്നില്ല.
പരസ്യത്തിൽ
സർക്കാർ പണം മുടക്കി കോണ്ടത്തിന്റെ പ്രചാരണം നടത്തുകയാണ്. അതൊരു പോസിറ്റീവ് കാര്യമില്ലേ, വളരെ നല്ല കാര്യമില്ലേ? ശ്വേത ചെയ്തത് നല്ല കാര്യമില്ല, അങ്ങനെ ഒരു പരസ്യത്തിൽ അഭിനയിച്ചാൽ അതിനെന്താ തെറ്റെന്ന് മനസ്സിലാവുന്നില്ല. രണ്ടാമത്, ഈ സിനിമകളെല്ലാം തന്നെ സെൻസർ ബോർഡിൻ്റെ മുന്നിൽ കൂടെ വന്നതും അതാണ്. ഇപ്പോൾ ഈ പറയുന്ന യൂട്യൂബിൽ
അൺകട്ട്.
അൺകട്ട് സീൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുക. ഈ പ്രചരിപ്പിക്കുന്ന ആൾക്കാരാരാ? ഇവരെല്ലാവരും ഒളിച്ചിരുന്ന ഈ സിനിമകൾ മുഴുവൻ കണ്ടവരും, ഈ സിനിമകൾ ആരും കാണാത്തവർ വേണം ശ്വേതാമേനോനെ കല്ലെറിയാൻ എന്നാണ് പറയുന്നത്.
അതെ അതെ,
ഇവർ മൊത്തം കണ്ടതായിരുന്നു, കുത്തിയിരുന്ന് കണ്ടവരാ. എന്നിട്ട് ഈ അതുമല്ല പോട്ടെ, ആ സിനിമകൾക്കൊക്കെ എന്താ കുഴപ്പം? അത് മോശം കാര്യമല്ല, അത് കാണുന്ന പോലും മോശം കാര്യമില്ല എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. ആ സിനിമകളൊക്കെ നല്ല കലാമൂല്യമുള്ളതും സിനിമാ വാല്യൂ ഉള്ളതുമായിട്ടുള്ള സിനിമകളായിരുന്നു. കളിമണ്ണ് വലിയ സന്ദേശം പകർന്ന ഒരു സ്ത്രീയുടെ ഗർഭത്തെ ആദ്യമായിട്ട് ചർച്ച ചെയ്ത ഒരു സിനിമയായിട്ട് അതിനെ കണക്കാക്കാൻ കഴിയും. അപ്പോൾ എന്താണ് ഈ ശ്വേതാമേനോനെതിരെ കേസ് കൊടുത്ത ആൾക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് പിന്നിൽ വലിയ ഗൂഢാലോചന ഉണ്ടെന്ന് വിശ്വസിക്കേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും ഗൂഢാലോചന ഉണ്ടെന്ന് മാത്രമല്ല, ഇതിൻ്റെ ഒരു സന്ദർഭം ആലോചിച്ച് നോക്ക്. ഏത് സമയത്താണ് അവർ അമ്മ എന്ന ഈ ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയുടെ തലപ്പത്ത് ആദ്യമായി ഒരു മനുഷ്യൻ നാലുപേര് ശ്രദ്ധിക്കുന്ന മട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു.
അമ്മയുടെ ഇലക്ഷൻ
ആദ്യമാണത്. കാരണം എന്താ വെച്ചാൽ പണ്ടിപ്പോൾ തെരഞ്ഞെടുപ്പ് മോഹൻലാൽ സെക്രട്ടറിയിൽ നിന്ന് പ്രസിഡന്റ് ആവണോ പ്രസിഡന്റിൽ നിന്ന് സെക്രട്ടറി ആവണോ എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട തർക്കം. സൂപ്പർ സ്റ്റാറുകളായിരുന്നു തീരുമാനിച്ചിരുന്നത്. അത് വേണമെങ്കിൽ ഇന്നസെൻ്റ് ചേട്ടനെ പ്രസിഡന്റാക്കി ഇരുത്തിയിട്ട് മോഹൻലാൽ ഭരിക്കുകയും, അല്ലെങ്കിൽ ഈ സൂപ്പർ സ്റ്റാറുകളുടെ ഒരു ഭരണം ആയിരുന്നല്ലോ അത്. മാത്രമല്ല, സൂപ്പർ സ്റ്റാറുകളുടെ നിയന്ത്രണത്തിൽ നിന്ന അമ്മ എന്ന സംഘടന അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായിരുന്നു എന്ന് തെളിഞ്ഞില്ലേ? അതിൻ്റെ തെളിവല്ലേ ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. അപ്പോൾ മാത്രമല്ല, അതിൽ വന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ച എന്താ? പുതിയ കാലത്ത് മോഹൻലാലിനും പോലും പറയേണ്ടി വന്നു, തെരഞ്ഞെടുപ്പ് വരട്ടെ, പുതിയ ആളുകൾ, പുതിയ ടീം വരട്ടെ. രണ്ട്, നോമിനേഷൻ കൊടുക്കാൻ അവസരം കൊടുത്തപ്പോൾ എല്ലാ പോസ്റ്റിലേക്കും സ്ത്രീകൾ മത്സരിക്കാൻ തയ്യാറായല്ലോ, സ്ത്രീകൾ വരട്ടെ. മൂന്ന്, ഈ ആരോപണങ്ങൾ നേരിട്ട പുരുഷ കേസരികൾ ഭാരവാഹികളാകേണ്ടതില്ല എന്ന് തീരുമാനിച്ചില്ലേ? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സിദ്ദീഖ് തൊട്ട് ബാബുരാജ് വരെയുള്ളവർ മാറി നിൽക്കേണ്ട അവസ്ഥയുണ്ടായില്ല. അതുകൊണ്ട് മലയാള സിനിമയിലെ ഒരു നിലനിൽക്കുന്ന സംസ്കാരത്തെ മാറ്റിമറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ചരിത്രഘട്ടത്തിലാണ് ഇത് വരുന്നത്. ഈവൻ ഇപ്പോൾ കേസ് വന്നിരിക്കുന്നു ശ്വേതാ മേനോനെ. ശ്വേതാ മേനോനെ ഒന്നാമത് അത് കൊണ്ടുവന്നവനെ അന്വേഷിക്കണം. ആ കേസ് കൊടുത്തവൻ ഒരു മാർട്ടിൻ മേനാച്ചേരി, മാർട്ടിൻ മേനാച്ചേരി, അദ്ദേഹം മാധ്യമപ്രവർത്തകനാണത്രേ.
മേനാച്ചേരി,
മാധ്യമ കേരളം ലജ്ജിക്കണം ഇമാതിരി ആളുകളെ വരുന്നതിൻ്റെ പിന്നിൽ. ഒന്ന്, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ശ്വേതാ മേനോനെ അപകീർത്തിപ്പെടുത്തണം. അല്ലെങ്കിൽ ഒന്നാലോചിച്ച് നോക്കൂ, എന്താ അദ്ദേഹം പറയുന്നത്? ശ്വേതാ മേനോൻ്റെ പേരിൽ വ്യക്തിപരമായ എന്തെങ്കിലും കേസുകളുണ്ടോ? എന്തെങ്കിലും ആരോപണങ്ങളുണ്ടോ? അവർ നടിയാണ്. ഒരു നടി എന്ന നിലയിൽ തൻ്റെ കർമ്മമണ്ഡലത്തോട് അവർ നീതി പുലർത്തി അങ്ങേയറ്റം ഇൻവോൾവ് മീൻസ് ഒരു കഥാപാത്രത്തെയല്ലേ അവർ അഭിനയിക്കുക, അവർ അവതരിപ്പിക്കുക. അത് അവതരിപ്പിക്കുമ്പോൾ അതിനോട് എന്തുമാത്രം ജെനുവിനാവാൻ പറ്റുമോ അത്രയും ഇഴുകിച്ചേർന്ന് ഇൻറ്റിമേറ്റ് ആയിട്ട് അഭിനയിച്ചു. ഏത് സിനിമയാണ് മോശമായിട്ടുള്ളത്? ഇപ്പോൾ ഈ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ കണ്ടു, ഈ മാർട്ടിൻ മോനാച്ചേരി കൊണ്ട് കൊടുത്ത കേസിൽ പറഞ്ഞിരിക്കുന്നത് ഇവർ ചെയ്ത അശ്ലീല സിനിമകൾ ഏതാണെന്നറിയോ? ഒന്നിപ്പോൾ പ്രിയൻ പറഞ്ഞ പോലെ സകല സെൻസർ ബോർഡും കടന്നിട്ട് സകലമാന തിയേറ്ററുകളിലും ഈ ഹൗസ്ഫുള്ളായിട്ട് ഓടിയ സിനിമകളാണിതൊക്കെ. ഒന്ന് നമ്മുടെ പാലേരി മാണിക്യമാണ്. ആലോചിച്ച് നോക്കൂ, പാലേരി മാണിക്യം എന്ന സിനിമ, ഈ നോവലും ചരിത്രം കുറിച്ച സാധനങ്ങളല്ലേ.
അത് അതിഗംഭീര സിനിമയാണ്.
നോവൽ വന്ന കാലം തൊട്ടേ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ചിട്ടുണ്ട്, പിന്നെയാണ് ആ സിനിമ വരുന്നത്. മമ്മൂട്ടിയുടെ കരിയറിൽ വന്ന വലിയ വലിയ മാറ്റമല്ലേ അത്. അത് മാത്രമല്ല, മമ്മൂട്ടിയും വലിയ ത്യാഗവും ധീരതയല്ലേ കാണിച്ചത്. വില്ലൻ ക്യാരക്ടറും നായക ക്യാരക്ടറും ഒക്കെ മൂന്ന് റോളിൽ ഒരേ സമയം ചെയ്തു എന്ന് മാത്രമല്ല, ഗംഭീരമായിട്ട് അഭിനയിച്ചു.
3 റോളാണ്.
ശ്വേതാ മേനോനേക്കാൾ നന്നായി, എനിക്ക് നല്ല ബോധ്യമുണ്ട്, ശ്വേതാ മേനോനേക്കാൾ നന്നായി ആ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ ഒരു മലയാളത്തിലാരും ഗംഭീരമായിട്ട് ചെയ്ത സിനിമയാണ്. ഈ സെക്സ് ഞാൻ പറഞ്ഞ മനുഷ്യ ജീവിതത്തിൻ്റെ ഭാഗമാണ് രതി. പ്രണയം പോലെ മനുഷ്യൻ്റെ അനിവാര്യമായ വികാരങ്ങളിലൊന്നാണ് രതി. അത് കലാപരമായി ചെയ്യുന്നവൻ കലാകാരനാണ്. അത് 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 അബ്സേർഡാകുമ്പോൾ അത് എപ്പോഴാണ് വൃത്തികേടാകുന്നത്? കലാപരമായി ചെയ്യാൻ അറിയാത്തവനാണ്. ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഏതാണ് മലയാള സിനിമയിൽ അത്തരത്തിൽ കലാപരമായി ചെയ്ത എത്ര എത്ര രതിരംഗങ്ങളുണ്ട്, എത്ര മനോഹരമാണ്, സാഹിത്യത്തിൽ എത്രയുണ്ട്.
ഇപ്പം ഞാൻ ഗന്ധർവനെയൊക്കെ ഒരു ഋഷ്യശൃംഗൻ, അതുപോലുള്ള ഒരു ഋഷ്യശൃംഗൻ്റെ കഥ പറഞ്ഞ സിനിമ കണ്ടില്ലേ, വൈശാലി.
വൈശാലി, എത്ര എത്ര സിനിമകൾ അങ്ങനെ വന്നു എന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഈ സിനിമ തന്നെ, ഈ സിനിമ അതൊന്ന് രതിനിർവേദം. രതിനിർവേദം എന്ന പേര് പോലെ തന്നെയല്ലേ അതിൻ്റെ പ്രമേയവും അതല്ലേ.
അതെ,
രതി ഒരു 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 മനുഷ്യൻ്റെ മനസ്സിലുണ്ടാക്കുന്ന വലിയ കലാപങ്ങളുടെ പേരല്ലേ അത്. ഭൂമിയിലെ മറ്റെല്ലാ വ്യവസ്ഥകളെയും രതി കൊണ്ട് ഭേദിക്കപ്പെടുന്ന ഒന്നല്ലേ. അതിനെ ഈ വിശ്വാസവും മിത്തുമായി ബന്ധിപ്പിച്ചിട്ട് രതിയുടെ ഒരു ഏറ്റവും വലിയ, ഭൂമിയിലെ ഏറ്റവും വലിയ രതിബിംബം ഈ സർപ്പങ്ങളുടെ രതിയാണത്രേ.
നാഗങ്ങൾ. അതെ
ആ സർപ്പക്കാവിൽ വെച്ച് അരുതാത്ത രണ്ടുപേർ തമ്മിൽ രതി ചെയ്യുമ്പോൾ സർപ്പദംശനം ഏറ്റ് മരിച്ചു പോകുന്ന കഥയാണത്.
അതെ,
എന്ത് മനോഹരമായ തീമാണ്, എന്ത് മനോഹരമായ ആവിഷ്കാരമാണ്. അത് ചെയ്ത ഒരു കലാകാരിയെ നമ്മൾ നമിക്കുകയല്ലേ വേണ്ടത്. അതുപോലെ തന്നെ രതി നിർവേദം, വേറെ എന്താ കളിമണ്ണ്.
കളിമണ്ണ്,
കളിമണ്ണ് സിനിമ ഇപ്പോൾ പ്രിയൻ പറഞ്ഞ പോലെ പ്രസവം, പ്രസവിച്ചല്ലാതെ ഭൂമിയിൽ മനുഷ്യരുണ്ടാകുന്നില്ല.
ഇല്ല, അതെ.
അതിനെ കലാപരമായി ആവിഷ്കരിക്കുക, അതിന് തയ്യാറാവുക, അതിനുവേണ്ടി അവർ ഗർഭിണിയായിരിക്കുമ്പോൾ ഗർഭാവസ്ഥ മുതൽ അനുഭവിച്ച് എത്രയോ കാലമെടുത്തു ആ ഷൂട്ട് ചെയ്യാൻ. അതല്ലേ ബ്ലസ്സിയല്ലേ ചെയ്ത സിനിമ അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ ഒരു സിനിമ ചെയ്ത സ്ത്രീയെ ഇതൊക്കെ അശ്ലീലമാണ് എന്ന് പറയുക, ഒരു കലാകാരിയെ
ഇത്രയും ധൈര്യമുള്ളൊരു സ്ത്രീ വേറെ മലയാളം സിനിമയിലില്ല.
ധീരനെ, അവൾ ധീരയാണ്. മാത്രമല്ല അവർക്ക് ഇതൊന്നും പറയാനും മടിയില്ല. അവർ പറയാൻ മീൻസ് ഈ രതിയും പ്രണയവും ഒന്നും പറയാൻ മടിയില്ല. അവർ സ്വന്തം ഭർത്താവിനെ ചേർത്ത് പിടിച്ചിട്ട് തന്നെയാണ് ഇത്തരം ആവിഷ്കാരങ്ങളൊക്കെ അവതരിപ്പിക്കുകയും പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു മാതൃകാ കലാകാരിയായിട്ട് വേണം അവരെ കാണാൻ. ശ്വേതാ മേനോനെ പോലെ ഒരാൾ അമ്മയുടെ തലപ്പത്ത് വന്നാൽ അത് ചരിത്രപരമായിരിക്കും. മാത്രമല്ല ആ അമ്മയുടെ തന്നെ ഗ്ലാമർ വർദ്ധിക്കും. ഈ കിളവന്മാരായ സൂപ്പർ സ്റ്റാറുകൾ ഇരിക്കുന്നതിനേക്കാൾ എത്രയോ അതിൻ്റെ നിലവാരം കൂടും. അത് മാത്രമല്ല തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ആർക്കും അതിൻ്റെ തലപ്പത്തിരിക്കാം. ഈ സ്ത്രീവിരുദ്ധം എന്ന് പേര് കേട്ട ഒരു സ്ഥാപനത്തിൻ്റെ തലപ്പത്ത് സ്ത്രീകൾ വന്നിരിക്കുന്നു, അതും കഴിവുള്ള സ്ത്രീകൾ, കഴിവ് തെളിയിച്ച സ്ത്രീകൾ. ആ സമയത്താണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിലാരൊക്കെയാണ് പങ്കുവഹിച്ചത്? വലിയൊരു ഗൂഢാലോചന അതിൻ്റെ പിന്നിലുണ്ടാവണം. ഈ ജേർണലിസ്റ്റുകൾക്ക് അപമാനമാണ് ഇങ്ങനെ ഒരാൾ കൊണ്ടുപോയി ഈ സമയത്ത് കേസ് കൊടുത്തത്. വളരെ പ്രകടമാണ് അതിൻ്റെ പിന്നിൽ പെയ്ഡാണത് എന്നുള്ളത് ഉറപ്പാണ്. അത് ദേവൻ കാശ് കൊടുത്തു ചെയ്യിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ദേവൻ ഇപ്പോൾ ശ്വേതാ മേനോനെ പിന്തുണച്ചുകൊണ്ട്, കാരണം ദേവനെ ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ശ്വേതാമേനോന് പിന്തുണ കൊടുത്തു.
ഒരു കലാകാരൻ എന്ന നിലയിൽ ശ്വേതയുടെ സംഭാവനകളെ ദേവന് കുറച്ച് കാണാൻ പറ്റില്ല. ജനാധിപത്യപരമായി അമ്മയിൽ മത്സരം നടക്കുമ്പോൾ മത്സരിക്കാം, ദേവൻ മത്സരിക്കാം.
അല്ല സാർ, ഒരു കാര്യമുണ്ട്. ദേവൻ എന്ന് പറയുന്ന നടൻ ഇന്റിമേറ്റ് രംഗങ്ങളുടെ രാജാവായിരുന്നു, ഈ പറയുന്ന റൊമാൻറ്റിക് രംഗങ്ങളുടെ.
ആ
കാരണം അത്രയും ഗ്ലാമറുള്ള ഒരു നടനാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു പരാതിക്ക് പോകില്ലല്ലോ ആരും.
ഗ്ലാമറുള്ള നടനാണ്. മലയാളത്തിലെ എനിക്ക് തോന്നിയിട്ടുള്ളത്, മലയാളത്തിലെ ഈ ശരീര സൗന്ദര്യം കൊണ്ട് ഗ്ലാമറുള്ള ശബ്ദവും, അതെ, സുന്ദരനായ നടൻ എന്ന് വിളിക്കേണ്ടത് ആദ്യം ദേവനെ തന്നെയാണ്.
അതെ, ശബ്ദവും ദേവനെ. അതെ
അതെ, അപ്പോൾ ദേവൻ മാത്രമല്ല, ദേവൻ ഇത്തരം രംഗങ്ങൾ അഭിനയിച്ചു. ഞാൻ ഒരു കാര്യം കൂടി എന്നോട് ചേർത്ത് പറയുന്നു. ഇപ്പോൾ ശ്വേതാ മേനോൻ അഭിനയിച്ച ഇൻറ്റിമേറ്റ് സീൻസും ദേവൻ അഭിനയിച്ചത് നോക്കുമ്പോൾ കലാമൂല്യം കൂടി ഉള്ളതിലാണ് ശ്വേതാ മേനോൻ്റെ പങ്ക്.
അതെ,
അത്ര കലാമൂല്യം ഇല്ലാത്ത ഒരു പക്ഷേ ഈ രതിരംഗങ്ങൾ കാണാൻ വേണ്ടി മാത്രം ആളുകൾ ഓടിക്കൂടുന്ന സിനിമകളിൽ കൂടിയാണ് ദേവൻ. അപ്പോൾ അക്കാര്യത്തിൽ ദേവൻ ഇപ്പോൾ ശ്വേതാ മേനോനെ അപകീർത്തിപ്പെടുത്തിയിട്ട് ദേവനെ ജയിപ്പിക്കാൻ പറ്റുമോ? പറ്റില്ല.
ഇല്ല, പറ്റില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ദേവനെ മനസ്സിലാക്കി, ഒരു കലാകാരൻ്റെ നിലയിലേക്ക് അദ്ദേഹം അത് ഉയർന്ന് ചിന്തിച്ചു. അതുകൊണ്ടാണ് ശ്വേതാ മേനോൻ്റെ കൂടെ ഈ ക്രൈസിസിൽ ദേവൻ പരസ്യമായി രംഗത്ത് വന്നത്. അല്ലെങ്കിൽ ദേവൻ അതിൻ്റെ പിന്നിലുണ്ടോ എന്ന് തോന്നിക്കളയും, ആളുകൾ സംശയിച്ച് കളയും. അതാണ് വന്നത്. രണ്ടാമത്തെ കാര്യം, എൻ്റെ ഒരു ബലമായ സംശയം, ഈ അമ്മയിൽ ഒരു പുതിയ തെരഞ്ഞെടുപ്പ് നടക്കും എന്ന്, അല്ലെങ്കിൽ മത്സരിക്കാനൊക്കെ ധൈര്യമുള്ളവരുണ്ടാകുമെന്നൊന്നും അമ്മയുടെ തമ്പുരാക്കന്മാർ വിചാരിച്ചിട്ടുണ്ടാവില്ല.
അപ്പോൾ മത്സരിക്കാൻ അതും എല്ലാ സീറ്റിലേക്കും സ്ത്രീകൾ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്.
അതെ
ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനും അല്ലേ, അപ്പുറത്ത് നിർമ്മാതാക്കളുടെ സംഘടനയിൽ സാന്ദ്ര തോമസും ഒക്കെ മത്സരിക്കാൻ തയ്യാറാവുന്നു.
അതെ, സാന്ദ്ര തോമസ്.
അതുകൊണ്ട് ഈ തമ്പുരാക്കന്മാരുടെ ഏതൊക്കെയോ ഗോപുരങ്ങൾ പതുക്കെ വിറച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് അർത്ഥം. അവരാണോ ഇതിൻ്റെ പിന്നിൽ എന്ന് പോലും സംശയിക്കണം. ക്രിമിനലുകളായ ഈ അമ്മ തമ്പുരാക്കന്മാരുണ്ടല്ലോ, അവരാണല്ലോ അത് കൊണ്ടു നടന്നിരുന്നത്, അവരാണല്ലോ ഏറ്റവും വലിയ ദുഷ്പേരുണ്ടാക്കിയത്, അവരാണല്ലോ അങ്ങേയറ്റം സ്ത്രീവിരുദ്ധരെന്ന് പേര് കേട്ടത്, അവരാണല്ലോ സകല ക്രിമിനൽ കുറ്റങ്ങളും ചെയ്തു കൂട്ടിയത്. അതുകൊണ്ട് അവരുടെ കൈയാണോ ഇതിൻ്റെ പിന്നിൽ എന്ന് പ്രവർത്തിക്കണം. എന്ന് വെച്ചാൽ അമ്മയിലെ ക്രിമിനൽ മാഫിയ ശ്വേതാ മേനോനെതിരായ പുതിയ കേസിൽ ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം, അത് കണ്ടെത്തണം. തീർച്ചയായിട്ടും കേസെടുത്തെങ്കിൽ അത് കോടതി ചെയ്ത തെറ്റാണ്, എനിക്ക് തോന്നുന്നില്ല അത് കേസൊന്നും നിലനിൽക്കുന്ന കേസല്ല. ഒരു കലാകാരി അവരുടെ തൊഴിലിനോട് കാണിച്ച ആത്മാർത്ഥതയുടെ പേരിൽ എങ്ങനെയാണ് അവരുടെ പേരിൽ കേസെടുക്കുക? അത് അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് എവിടെയാണ് നീതിപീഠം?
അതെ,
നീതിയില്ലാത്ത അനീതിയുടെ പീഠമായി മാറൂലേ? അതുകൊണ്ട് ആ കേസൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല. പക്ഷേ അതിൻ്റെ പിന്നിലെ മാഫിയ ആരാണെന്ന് കണ്ടെത്തണം. അവരെ കണ്ടെത്തി പുറത്തു കൊണ്ടുവരികയാണ് വേണ്ടത്. ശ്വേതാ മേനോനെ ശിക്ഷിക്കുന്നതിന് മുമ്പേ ശിക്ഷിക്കേണ്ടത് ഈ മാർട്ടിൻ്റെ പിന്നിൽ എന്താണ്, മാർട്ടിൻ മേനാച്ചേരിയുടെ പിന്നിലുള്ള അവനെ മേയിച്ച് നടക്കുന്ന ശക്തികൾ ആരാണെന്ന് കണ്ടെത്തണം.
മാർട്ടിൻ മേനാച്ചേരി.
അതായിരിക്കണം മലയാളത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സാംസ്കാരികമായ ദൗത്യം.